ഹായ്, നമസ്കാരം. ഞാൻ ഒരു ഇരുപത് ദിവസം മുമ്പ് നമ്മളെ കൊച്ചിയിലുള്ള ലുലു മാളിൽ പോയി. ലുലു മാളിൽ പോയ ഒരു അനുഭവം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും പിന്നെ പല മാള് മാള് അതുപോലെ പല സ്ഥലങ്ങളിൽ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ ഞാൻ ഫാമിലി ആയിട്ടും ഫ്രണ്ട്സായിട്ടൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ നമ്മളെ ലുലു മാളിൽ പോയപ്പോൾ എനിക്ക് അവിടെ കിട്ടിയ സൗകര്യം, ലുലു മാളിലേക്ക് ഞങ്ങൾ കാറുമായിട്ട് അടുത്ത് ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം. ഈ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം വെച്ചാൽ അവിടെ വലിയ വിശാലമായ സ്ഥലമാണ്. പക്ഷെ അതിന്റെ എവിടെ എവിടോ പാർക്ക് ചെയ്യാനല്ല. എന്റെ ഫ്രണ്ട്സ് പറഞ്ഞ് കാല് വയ്യാത്ത ആള് ഉണ്ട് കാറിൽ, അപ്പൊ ഞങ്ങൾ കുറേ ലോങ് കൊണ്ടുവച്ചാൽ അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണല്ലോ എന്നാണ്. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ വണ്ടി ആയിട്ട് ഇങ്ങോട്ട് വരീന്നാണ്. അങ്ങനെ വന്ന് നമ്മൾ ലുലു മാളിലേക്ക് ആ മാളിലേക്ക് കയറുന്ന പാർക്കിംഗ് ഏരിയന്ന് ലുലു മാളിലേക്ക് കയറുന്ന ആ ഭാഗത്ത് അങ്ങ് പാർക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സൗകര്യം തന്നു. ഞാൻ ഇതിന് മുമ്പ് വയനാട്ടിൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ എനിക്ക് അവിടെ പാ- എന്നോട് ഞാൻ തന്നെ സ്വന്തമായിട്ട് ഓട്ടിപ്പോയ വണ്ടി എന്നോട് പറഞ്ഞത് ഒരു കിലോമീറ്റർ അപ്പുറത്ത് കൊണ്ടുവച്ചിട്ട് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത്, അവിടുന്ന് ചെ- ചെറിയ വിഷയങ്ങളൊക്കെ ഉണ്ടായി. ഏതായാലും ആ പോലീസൊക്കെ ഇടപെട്ട് എനിക്ക് അവിടെ തന്നെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം തന്നു. അപ്പോൾ ലുലു മാളത്തെ സൗകര്യം വെച്ചാൽ ഞങ്ങൾ അവിടെ കയറി, എനിക്ക് അവിടെ ഒരു ഇലക്ട്രിക് വീൽ ചെയർ തന്നു. ഈ ഇലക്ട്രിക് വീൽ ചെയറിൽ ഒരാളെയും സഹായമില്ലാണ്ട് ഞാൻ ഈ ലുലു മാള് മൊത്തം ഞാൻ സ്വന്തക്ക് ഇങ്ങനെ പോയി ഫുൾ ഞാൻ കണ്ട്. അപ്പൊ ഒന്ന് ടോയ്ലറ്റ് പോകണമെന്ന് തോന്നി. അപ്പൊ ടോയ്ലറ്റ് പോകാൻ വേണ്ടി ഞാനിങ്ങനെ പോയപ്പോ ഞാൻ സാധാരണ എല്ലാരെയും എല്ലാവരും പോണ ടോയ്ലറ്റിലേക്കാണ് ഞാൻ പോയത്. അപ്പൊ ഞാനിങ്ങനെ പോകുമ്പോൾ ഒരാൾ ബാക്കിൽ നിന്ന് ഓടി വന്ന ഒരു സെക്യൂരിറ്റി, അവിടുത്തെ ഒരാൾ വന്നിട്ട്, അവിടുത്തെ സ്റ്റാഫ് വന്ന് എന്നോട് പറഞ്ഞ്, പിന്നെ സാർ നിങ്ങൾക്ക് വേറെ സൗകര്യം ഉണ്ട് എന്ന്. അപ്പൊ നോക്കുമ്പോ എന്താണ്, എനിക്ക് സ്വ- എനിക്ക് ഒരാളും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ആ ഇലക്ട്രിക് വീൽ ചെയർ മേല് അതിന്റെ ഉള്ളിലേക്ക് നല്ലോണം ഇലക്ട്രിക് വീൽ ചെയറുമായിട്ട് ഉള്ളിൽ പോയി. എനിക്കിപ്പോ ഒരു കമ്പിയോ ഇതൊന്നും വേണ്ട കേട്ടോ, ശരി ശരിക്ക് ബാത്റൂമിൽ ഇരിക്കാനൊന്നും. പക്ഷെ അവിടെ നല്ല സ്റ്റീലിന്റെ കമ്പി കൊണ്ട് നല്ല സൗകര്യപ്പെടുത്തി പിടിച്ച് പിന്നെ നല്ലോണം എന്താ പറയാ ആ സ്റ്റീലിന്റെ കമ്പി പിടിച്ച് കഴിഞ്ഞിട്ട് ടോയ്ലറ്റിൽ ഇരിക്കാനും അതുപോലെ തന്നെ ഫുൾ നല്ല വൃത്തി. അതൊക്കെ എടുത്തു പറയാണ് ആ- അവിടുത്തെ വൃത്തി അത്രയും നല്ല വൃത്തിയാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് പിന്നെ ക- കൈ വാഷ് ചെയ്യാനും നമ്മൾ ഈ ഇലക്ട്രിക് വീൽ ചെയറിനെ തന്നെ മുന്നോട്ട് പോയിട്ട് കൈ വാഷ് ചെയ്യുക, അതുപോലെ അത് വീൽ ചെയർ തിരിക്കാൻ നല്ലോണം തിരിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് പോരുക, ഡോർ അടക്കുക, ഇതൊക്കെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ സൗകര്യത്തിലാണ് അവിടെ ചെയ്തത്.
ഒരാളെയും സഹായമില്ലാണ്ട് ഞാൻ എനിക്ക് വേണ്ടിയ ഷോപ്പിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മകൾക്ക് ബാഗൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ അവിടെയൊക്കെ നോ- പിന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ ഒരാളെ സഹായമില്ലാണ്ട് ഞാൻ ഒറ്റയ്ക്ക് കയറി. അപ്പൊ എന്താ പറയുക, എൻ്റെ കൂടെയുള്ള എൻ്റെ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞ എന്താ പറയുക, ആ ഇനി ഒന്ന് ഉഷാറാക്കാല്ലേ ഒറ്റയ്ക്ക് ഇങ്ങനെ പോകാൻ സൗകര്യം കിട്ടിയത് കൊണ്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ എന്താ പറയുക, അവരൊക്കെ ദുബായിൽ വിദേശത്തൊക്കെ പോണ ആൾക്കാർ. ഞാൻ ഇതുവരെ ഇന്ത്യ വിട്ട് വേറോട്ടും പോയില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ എന്നോട് പറഞ്ഞ എന്താ പറയുക, ഇത് ശരിക്കും വിദേശത്തുള്ള സൗകര്യമാണ് ഇവിടെ ഏർപ്പെടുത്തിയെന്നാണ് ഈ ലുലു മാളിൽ. യൂസുഫ് അലി സാറിനെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരുപാട് നന്ദിയുണ്ട്. കാരണം എന്നെപ്പോലുള്ള ഒരുപാട് ഇന്ന ഇന്ന അത്രയും ആവാത്ത ഒരുപാട് ആൾക്കാർ അവിടെ വരും. അവർക്കൊക്കെ ലുലു മാളിൽ മൊത്തം കാണാൻ ഒരാളെയും സഹായമില്ലാതെ മൊത്തം കാണാനുള്ള സൗകര്യം ലുലു മാളുണ്ട്. അപ്പൊ ആർക്ക് അവിടെ പോവുകയാണെങ്കിലും സുഖമായിട്ട് അവിടെ പോകാം. ഞങ്ങൾ വേറെ സ്ഥലത്ത് പോയതാണ്. അപ്പം ഞങ്ങൾ ആലപ്പുഴ പോയപ്പോൾ തിരിച്ചു വരുമ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറിയതാണ് അവിടെ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പല സ്ഥലങ്ങളിലും പോയിട്ട് ആ- ഇങ്ങനത്തെ ഒരു സൗകര്യം ഞാൻ കണ്ടില്ല. ഇപ്പോ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കയറി പോകാൻ പറ്റിയ എല്ലാ സൗകര്യങ്ങളും ചെയ്യുന്നുണ്ട് ചില ഷോപ്പുകളിലൊക്കെ. കാരണം ഈ ഖത്തർ വേൾഡ് കപ്പിൽ എന്നെപ്പോലത്തെ ആൾക്കാർക്ക് ഉള്ള സൗകര്യം കഴിച്ച മറ്റുള്ളവർക്കുള്ളൂ. കാരണം വെച്ചാ അപ്പൊ എന്നെപ്പോലെ അവരെ കാല് വയ്യാത്ത ആൾക്കാരൊക്കെ അവിടെ ഉണ്ടെങ്കിൽ എന്താ പറയാ, ഇങ്ങനെ അവർക്ക് അവ- എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ എൻ്റെ നാട്ടിലുള്ള ആൾക്കാരൊക്കെ ഖത്തർ വേൾഡ് കപ്പിന് പോയപ്പോ അവർ പറഞ്ഞ എന്താ അറിയാം, എന്നെ ആയിട്ട് പോയാൽ മതിയായി, എന്നാൽ ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് കളിയാണായി. പല ആൾക്കാരും പറയും നമ്മൾ പോലത്തെ ആൾക്കാരെ കൊണ്ടുപോയാല് അതുപോലെ ഞങ്ങളെയും കൂടി നോക്കണം, ഏഹ് പിന്നെ അതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും അറിയാം. പക്ഷെ ഇത് നേരെ തിരിച്ചാ പറഞ്ഞത്. ഖത്തർ വേൾഡ് കപ്പിന് പോയി പോയി വന്ന നമ്മളെ നാട്ടിലുള്ള ആൾക്കാർ, എനിക്ക് പോകാൻ കഴിഞ്ഞില്ല. നമ്മൾ ഒരുപാട് ആൾക്കാർ പോയത് കണ്ടല്ലോ, അവരെ സൗകര്യം അവരെ ഗ്രൗണ്ട് കൊണ്ടുപോയി, അതുപോലെ തന്നെ അവർക്ക് പ്രത്യേക ഒരു സ്ഥലം ഖത്തർ വേൾഡ് കപ്പിൽ. അപ്പോ ഇത് നമ്മളെ നാട്ടിലും എന്താണോന്നറിയോ, എല്ലാ ആരെന്ത് സ്ഥാപനങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിലും നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് അവിടെ വന്ന് ഒരാളെയും സഹായമല്ലാതെ എല്ലായിടത്തും കയറി ചെന്ന് പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കുക. പർച്ചേസ് മാത്രമല്ല, ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണെങ്കിലും ഒക്കെ തന്നെ. അപ്പൊ ഞാൻ ഞാൻ ഒരുപാട് ഇങ്ങനെ പല സ്ഥലങ്ങളിലും പോയിട്ട് അനുഭവിച്ചിരിക്കുന്നത്, അനുഭവിച്ചെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടിയിരിക്കുന്നത്. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കയറി കാണും, നമ്മൾ നമ്മളതായിട്ടുള്ള ഇതിൽ എന്താകുകയാണ്, അതിൻ്റെ ഉള്ളിലൊക്കെ കയറി പോയി കാണുകയാണ്. പിന്നെ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ നമ്മൾ പോകുമ്പോൾ പാർക്ക് ചെയ്യലൊക്കെ ഒരുപാട് ദൂരെ പോയി പാർക്ക് ചെയ്യണം. പിന്നെ അവിടുന്ന് വീൽ ചെയറിൽ, അതും സാധാ വീൽ ചെയറിലൊക്കെ ഇങ്ങനെ തള്ളി കൊണ്ടുവന്നിട്ട് ലോങ്, എനിക്ക് തോന്നുന്നു ഒരു അര കിലോമീറ്ററിലധികമോ ഒരു കിലോമീറ്ററിലധികമൊക്കെ തള്ളി കൊണ്ടുവരണം എന്നെ പോലത്തെ ആൾക്കാരെ ഇങ്ങനെ ഒന്ന് കാണിക്കുക. അല്ലെങ്കിൽ അവരവിടെ ഇറക്കിയിട്ട് ഇവർ വണ്ടി കൊണ്ടുപോയി പാർക്ക് ചെയ്ത് വരണം. അപ്പൊ എന്നെക്കാട്ടിലും പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ അവരെയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ അവിടെ ഇരുത്തി പോവാന്നൊക്കെ പറഞ്ഞാൽ ഒരു ബുദ്ധിമുട്ടായിരിക്കും. അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയാൽ, മെഡിക്കൽ കോളേജ് തന്നെ ആണെങ്കിൽ നമ്മളിപ്പം മക്കളെയൊക്കെ കാണിക്കാൻ പോയാൽ ഇന്റെ വണ്ടിയാണെന്ന് അറിഞ്ഞാലും നമ്മൾ ഒരുപാട് ലോങ് കൊണ്ട് പാർക്ക് ചെയ്യണം. അല്ലെ ബൈക്ക് അയക്കണം. ബൈക്കല്ലാതെ കാറോ അതോ ഓട്ടോ അങ്ങനെ എന്തെങ്കിലും ആയിട്ട് പിന്നെ വന്നാൽ ഞാൻ ഒരുപാട് ലോങ് പോയിട്ട് പാർക്ക് ചെയ്യണം, എന്നിട്ട് അവിടുന്ന് ഇങ്ങോട്ട് വരണം.
അങ്ങനെ പല ബുദ്ധിമുട്ടുകളും പല സ്ഥലങ്ങളിലും പോയിട്ടുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എവിടെ പോയാലും ഞാൻ അതിൻ്റേതായുള്ള രീതിയിൽ കൂടിയാ പോയുള്ളൂ. പക്ഷെ എന്നെക്കാട്ടിലും വയ്യാത്ത ഒരുപാട് ആൾക്കാർ നമ്മൾ കാണേണ്ട ഒരു ബുദ്ധിമുട്ടാണത്. പിന്നെ നമ്മൾ എന്നെ പോലത്തെ ആൾക്കാർക്കൊക്കെ പല സൗകര്യങ്ങളും അതുണ്ട് ഇതുണ്ട് എന്നൊക്കെ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നാണെങ്കിലൊക്കെ പറയുന്നുണ്ടെങ്കിലും നമ്മൾ പല സ്ഥലങ്ങളിലും പോകുമ്പോഴാണ് അതിൻ്റെതായുള്ള അനുഭവം നമുക്ക് നേരിട്ട് അനുഭവിച്ച സംഭവങ്ങളാണ് നമ്മൾ ഈ പറയുന്നത്. പിന്നെ ഇപ്പൊ ഒരു ലൈസൻസിന് പോയാൽ ഇപ്പൊ ഒരു ലൈസൻസിന് പോയാൽ തന്നെ സ്വന്തമായിട്ട് പേരിലുള്ള വണ്ടി ആയിരിക്കണം എനിക്ക് നമുക്ക് ലൈസൻസ് കിട്ടണമെങ്കിൽ. സാധാരണ ഒരാൾക്കാർ പോവുകയാണെങ്കിൽ അവർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. അവർക്ക് ഏത് വണ്ടിയായാലും അവർക്ക് എന്താക്കുക, ലൈസൻസ് എടുക്കാം. പക്ഷെ എന്നെപ്പോലുള്ള ആൾക്കാർ സ്വന്തമായിട്ട് വാഹനം ഉണ്ടെങ്കിൽ ലൈസൻസ് തരും എന്നാണ് പറയുന്നത്. അതുപോലെ ഈ ഡ്രൈവിംഗ് ഒക്കെ അറിയാവുന്ന ഒരുപാട് ഇങ്ങനെ വയ്യാത്ത ആൾക്കാരുണ്ട്. അവർക്ക് ഡ്രൈവിംഗ് ചെയ്തിട്ട് കുടുംബം പോറ്റണം എന്നുള്ള ആഗ്രഹങ്ങളുണ്ട്. അവർക്ക് എന്താകുന്നില്ല, ടാക്സി എന്ന് പറഞ്ഞ സംഭവങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുന്നില്ല. ടാക്സി ഓട്ടിയിട്ട് കുടുംബം പോറ്റാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് എന്താകുന്നില്ല, ലൈസൻസ് കൊടുക്കുന്നില്ല. ഇക്കാലത്ത് ടെക്നോളജിയൊക്കെ ഒരുപാട് വളർന്ന സമയത്ത് ഇങ്ങനത്തെ ഒരുപാട് നിയമങ്ങളൊക്കെ ഒന്ന് മാറ്റുക, മാറ്റപ്പെടണം. കാരണം വെച്ചാല് പിന്നെ നമ്മളിപ്പോ ഒരു മാസത്തിൽ കിട്ടുന്ന പെൻഷൻ ആശ്രയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ പെൻഷൻ മാത്രം മതി, അങ്ങനെ മാത്രം ജീവിച്ചു പോയാൽ മതി അവർക്ക് അവർക്ക് സ്വന്തമായി ജീവിക്കണ്ടേ. അപ്പൊ അവർക്ക് ഇപ്പൊ ഒരു ഒരു കട എടുക്കുകയാണെങ്കിലും അതിനൊക്കെ ഒരുപാട് കാര്യങ്ങൾ, ലൈസൻസ് എടുക്കേണ്ടതിനൊക്കെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. ഇപ്പൊ ഒരു ഷോപ്പ് ഇടുകയാണെങ്കിലൊക്കെ തന്നെ. അപ്പോൾ അതിനൊക്കെ അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ സർക്കാരായാലും അത് അതേ സ്ഥാനത്ത് മറ്റുള്ള ആൾക്കാരാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കുക. എന്നാൽ മറ്റുള്ളവരുടെ ഇടയിൽ ഇവർക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ജീവിച്ചു പോകാൻ കഴിയും. അപ്പോൾ വിദേശത്തുള്ള സൗകര്യങ്ങൾ നമ്മൾ വിദേശത്ത് പോയ ആൾക്കാർ നമ്മളോട് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെ വിദേശത്തുള്ള അതേ സൗകര്യമാണ് ലുലു മാളിലുള്ളതെന്ന് പറഞ്ഞതാണ്. അപ്പൊ ലുലു മാളിൽ പോയിട്ട് നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, യൂസഫ് അലി സാറിനെ നമ്മൾ ഇതുവരെ നേരിട്ട് കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ അവിടെ പോയ ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയാണ്, യൂസഫ് അലി സാറിന് ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അപ്പൊ ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും Gafoor Koduvally എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഫോളോ ചെയ്യുക. Okay, bye.